നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ലോക കേരള സഭയ്ക്ക് രണ്ട് ദശാംശം ആറ് ഒൻപത് കോടി അനുവദിച്ച് കെ എൻ ബാലഗോപാൽ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ചത്. ശമ്പളവും പെൻഷനും കൊടുക്കാൻ കടുത്ത ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുമ്പോഴാണ് സാധാരണ പ്രവാസികൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാത്ത ലോക കേരള സഭയ്ക്ക് കോടികൾ അനുവദിച്ചിരിക്കുന്നത്. ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടന്ന നാലാമത് ലോക കേരള സഭയുടെ പബ്ലിസിറ്റിക്കും പരസ്യത്തിനും ചെലവായ തുകയാണ് അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനാണ് പണം അനുവദിച്ചതും. പരസ്യത്തിന് രണ്ട് ദശാംശം രണ്ട് എട്ട് കോടിയും ഫീൽഡ് പബ്ലിസിറ്റിക്ക് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷവും പ്രസിദ്ധീകരണ വിഭാഗത്തിന് ഏഴ് ദശാംശം രണ്ട് ഒന്ന് ലക്ഷവുമാണ് ചിലവായിരിക്കുന്നത്. അതേസമയം അച്ചടി പരസ്യത്തിന് മാത്രം ചെലവായത് രണ്ട് ദശാംശം രണ്ട് കോടിയാണ്. ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം റേഡിയോ പരസ്യത്തിനും രണ്ട് ദശാംശം മൂന്ന് ആറ് ലക്ഷം ഓൺലൈൻ പരസ്യത്തിനും ചെലവായി. എയർപോർട്ട് ടെർമിനലിൽ പബ്ലിസിറ്റിക്ക് ചെലവായത് ഒൻപത് ദശാംശം ഏഴ് ലക്ഷമാണ്. റെയിൽവേയിൽ എൽ ഇ ഡി പരസ്യത്തിന്റെ ചെലവ് ആറ് ലക്ഷവും പതിനഞ്ച് ലക്ഷം രൂപയാണ് ഹോർഡിംഗ്സ് വയ്ക്കാൻ ചിലവായതും. രണ്ട് ദശാംശം എട്ട് രണ്ട് ലക്ഷത്തിനാണ് ചെറിയ ബോർഡുകൾ പോലും സ്ഥാപിച്ചത്. ഇതൊക്കെ കൂടാതെ കോഫി ടേബിൾ ബുക്കിന് മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം ചെലവായി. അതേസമയം വർക്ക് ഓർഡറുകൾ നൽകാതെയായിരുന്നു ഇതൊക്കെയും സർക്കാർ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് സാധൂകരണം വാങ്ങിയതിനു ശേഷം ചിലവ് തുക സെക്രട്ടേറിയറ്റ് സബ് ട്രഷറിയിൽ നിന്ന് നൽകാനാണ് ഉത്തരവിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്ഷണം, താമസം, മറ്റ് ചെലവുകൾ എന്നിവയുടെ കണക്ക് കൂടി പുറത്തു വരാനുണ്ട്. ഇതുകൂടി പുറത്തു വന്നാൽ ചിലവ് പത്ത് കോടി കടക്കുമെന്നാണ് സൂചന. അതേസമയം കൊട്ടിഘോഷിച്ച് കഴിഞ്ഞ വർഷം നടന്ന ലോക കേരള സഭയിൽ എന്തുണ്ടായതെന്നും നമ്മൾ കണ്ടതാണ്. രണ്ടര ലക്ഷം അമേരിക്കക്കാർ പ്രസംഗം കേൾക്കും, ആയിരം പ്രവാസി മലയാളികൾ എത്തും എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച മുഖ്യമന്ത്രിയുടെ ന്യൂയോർക്ക് ടൈംസ് സ്ക്വയർ സമ്മേളനം പൊളിഞ്ഞതിന് പിന്നാലെ കസേര വിവാദവും ഉണ്ടായതും നമ്മൾ കണ്ടു. Loka Kerala Sabha സമ്മേളനത്തിലെ ഇരുന്നൂറോളം പ്രതിനിധികളല്ലാതെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തത് വിരലിലെണ്ണാവുന്നവർ മാത്രമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന് മുന്നിലും പിന്നിലുമൊക്കെ വേറെ പരിപാടികളും അതേസമയം ഉണ്ടായിരുന്നു. അതിനൊക്കെയുള്ള ആളുകൾ പോലും പിണറായിയുടെ പരിപാടിക്കെത്തിയില്ല. കൂടാതെ ഇരുമ്പിന്റെ കസേരയാണ് വേദിയിലിരിക്കാനായി പിണറായി ഒരുക്കിയിരുന്നത്. വെള്ള പെയിന്റടിച്ച കസേരയ്ക്ക് കൈകൾ വയ്ക്കാനുള്ള സൗകര്യം പോലും ഉണ്ടായിരുന്നില്ല.